സീരിയൽ താരങ്ങളായിട്ടുള്ള ജിഷിനും അമയും മാരേജ് ചെയ്യാൻ പോവുകയാണ്. ഇതിനു മുമ്പ് ഇവർ കല്യാണം കഴിച്ചിട്ടുണ്ട്. അതിനുശേഷം ഡിവോഴ്സും ആയിട്ടുണ്ട്. ജിഷിൻ കല്യാണം കഴിച്ചിരുന്നത് വരദയായിരുന്നു. അതിൽ അവർക്ക് രണ്ടുപേർക്കും ഒരു കുട്ടിയുണ്ട്, ഒരു ആൺകുട്ടിയുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇതേപോലെ തന്നെ അമയ വേറെ ഒരു വ്യക്തിയെ കല്യാണം കഴിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അവർക്ക് രണ്ട് കുട്ടികളും ഉണ്ടായിരുന്നു. ഇതിനുശേഷം കുറേ നാളുകളായിട്ട് ഒരു 3 വർഷം മുമ്പാണ് ഈ ഒരു ജിഷിനും വരദയും തമ്മിൽ ഡിവോഴ്സ് ആവുന്നത്. അതിനുശേഷം കുറേയധികം ന്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ജിഷിൻ വേറെ കല്യാണം കഴിക്കാൻ പോകുന്നു എന്നൊക്കെയുള്ള കാര്യങ്ങൾ. ആ സമയത്ത് പറഞ്ഞൊരു കാര്യം, ഞാനിപ്പോൾ കല്യാണം കഴിക്കുന്ന കാര്യം ചിന്തിക്കുന്ന ഒന്നുമില്ലെന്ന് പറഞ്ഞു. അതിനുശേഷമാണ് കുറേ നാളുകൾക്ക് ശേഷം അമ്മയായിട്ടുള്ള പിക്ചേഴ്സ് ഇങ്ങനെ വൈറലാവാൻ തുടങ്ങിയത്. ആ സമയത്ത് ജിഷിൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ പറഞ്ഞൊരു കാര്യം, അമ്മയായിട്ട് നല്ലൊരു ബന്ധമുണ്ട്, നല്ലൊരു ആത്മബന്ധമുണ്ടെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. കല്യാണം കഴിക്കുന്ന കാര്യങ്ങളൊന്നും തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോഴാണ് അവർ കൺഫേം ചെയ്തേക്കുന്നത് അവർ തമ്മിൽ ഇഷ്ടത്തിലാണെന്ന്, അവർ കല്യാണം കഴിക്കാൻ റെഡിയാണെന്ന്. കാരണം താൻ ഡിവോഴ്സിന് ശേഷം, വരദയായിട്ടുള്ള ഡിവോഴ്സിന് ശേഷം ഭയങ്കരമായിട്ടുള്ള ഡ്രഗ്സും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൽ നിന്ന് തന്നെ വെളിയിൽ വരാൻ സഹായിച്ചത് അമയാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ ജീവിതത്തിൽ വലിയൊരു മാറ്റം തന്നെ സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എൻ്റെ ജീവിതം ബാക്കിയുള്ളത് ഫുള്ള് ജീവിച്ച് തീർക്കാൻ എനിക്ക് അമ്മയോട് താല്പര്യമാണ് എന്ന് പറഞ്ഞാണ് ജിഷിൻ ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്.